നമസ്കാരം. confusion എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റാതെ നമ്മൾ ഫ്രീസായിട്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് പോകുന്ന ഒരു അവസ്ഥയാണ് confusion എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എക്സ്പെഷ്യലി ഓട്ടോമൊബൈൽ ഫീൽഡിൽ നമ്മളൊരു വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തീരുമാനം ശരിയാണെന്ന് വിശ്വസിച്ച് നമ്മൾ മുമ്പോട്ട് പോവുക. പൂർണ്ണതയുള്ള ഒരു വാഹനവും ഇന്ത്യൻ മാർക്കറ്റിലല്ല, ലോകത്തിൽ തന്നെ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ റിക്വയർമെൻറ്റ്സ് എന്താണോ അത് മനസ്സിലാക്കിയിട്ട് അതിനോട് ഒരു 98% നീതീകരിക്കുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങാം. ഈ അടുത്തിടെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ സംസാരിച്ച സമയത്ത്, നമ്മുടെ ചാനൽ വലിയൊരു ചാനലൊന്നുമല്ല, വളരെ കുഞ്ഞു ചാനലാണ്. ആത്മാർത്ഥമായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രം ഡെയിലി നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. ഒരുപാട് ലിമിറ്റഡ് ആയിട്ടുള്ള ആക്സസ് അല്ലെങ്കിൽ സാഹചര്യത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ക്വാളിറ്റി പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരതൊക്കെ കാണുന്നുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് സംസാരിച്ചു. അദ്ദേഹം ഒരു കാറ് വാങ്ങാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ഓരോരോ വീഡിയോസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ ഞാനൊരു Punch എന്ന് പറഞ്ഞൊരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നു, ഉടനെ തന്നെ നിങ്ങൾ ക്ലാവിസിൻ്റെ വീഡിയോ ഇടുന്നു. അപ്പോൾ ക്ലാവിസ് വരും എന്നുള്ള ആഗ്രഹത്തിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അതുമാത്രമല്ല, നമ്മൾ ഇപ്പം എക്സ്റ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നു ഇനി ഉടനെ തന്നെ മറ്റൊരു വാഹനം വരാൻ പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ പുതിയ അപ്ഡേഷൻസ് വരുന്നു, പുതിയ വാഹനങ്ങൾ വരുന്നു എന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ബുക്കിംഗ് എമൗണ്ടുമായിട്ട് കുറേ കാലമായിട്ട് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ആവശ്യം നിനക്ക് അനാവശ്യമായിരിക്കും എന്നുള്ള രീതിക്ക് വളരെ തമാശയ്ക്ക് പറഞ്ഞു. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു വാഹനം ഇഷ്ടപ്പെട്ടു, നമുക്ക് ആ വാഹനം ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വാഹനത്തിലേക്ക് പോകാം. ഇനി അതല്ല, ആ വാഹനത്തിനെ കവച്ച് വെക്കുന്നൊരു അപ്ഡേഷനുമായിട്ട് മറ്റൊരു വാഹനം ഉടൻ തന്നെ വരാൻ പോകുന്നു ഉണ്ടെങ്കിൽ, അത്തരത്തിലുള്ളൊരു വാഹനം പെട്ടെന്ന് തന്നെ ലോഞ്ച് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരുന്ന വാഹനങ്ങളെക്കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് 2026-ലൊക്കെയാണ് വരാൻ പോകുന്നത്. ഇനി എത്ര വർഷം കിടക്കുന്നു? 2 വർഷത്തോളം ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഒരു സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈക്രോ SUV category. ആ ഒരു കാറ്റഗറിയിൽ ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ ആളുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവസാനം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പഞ്ചിൽ വന്ന് നിൽക്കും, അതുമാത്രമല്ല എക്സ്റ്ററിൽ വന്ന് നിൽക്കും, മാഗ്നൈറ്റിൽ നിൽക്കും, കൈഗറിൽ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഈവൻ ഫ്രോങ്സ് വരെ ആ ഒരു കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഏത് വാഹനത്തിലേക്ക് പോകണം, അവസാനം നമ്മൾ വന്ന് നിൽക്കുന്നത് 2 വാഹനത്തിലായിരിക്കും. അതിലേത് വാഹനം വാങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മളിങ്ങനെ നിൽക്കും. അപ്പോൾ തീർച്ചയായിട്ടും EXTER വേണമോ Punch വേണമോ എന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു കുഞ്ഞു വീഡിയോ എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ EXTER വേണോ Punch വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, എന്നും സപ്പോർട്ട് ചെയ്ത പോലെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം. പിന്നെ ബെൽ ഐക്കണും കൂടെ അമർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ തന്നെ Punch, EXTER രണ്ടും രണ്ട് കമ്പനിയുടെ വാഹനമാണ്. നമുക്കറിയാം, ഒന്ന് ഹ്യുണ്ടായുടെ വാഹനമാണ്, മറ്റൊന്ന് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ജയൻ്റ് ആയിട്ടുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ വാഹനമാണ്. അപ്പോൾ ഹ്യുണ്ടായുടെ വാഹനം ഒരു കൊറിയൻ വാഹനമാണ്, അത് മറ്റത് ഇന്ത്യൻ വാഹനമാണ്.
രണ്ടിനും രണ്ട് രീതിക്കുള്ള പോസിറ്റീവുമുണ്ട്, നെഗറ്റീവുമുണ്ട്. ഇന്ത്യൻ വാഹനങ്ങൾ മോശമാണെന്ന് ഒരിക്കലും പറയാൻ ഞാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ കൊറിയൻ വാഹനം മോശമാണെന്നും പറയാൻ കഴിയില്ല. നമ്മളെല്ലാത്തിനെയും അതിൻ്റെ റെസ്പെക്റ്റോടു കൂടി കാണണം. ഒരു മാനുഫാക്ചർ ഒരു വാഹനം പുറത്തേക്ക് ഇറക്കുമ്പോൾ നല്ല രീതിക്കാണ് അവർ വാഹനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പെർസെപ്ഷനിലാണ് ഇറക്കുന്നത്. ഇപ്പോൾ രണ്ടിൻ്റെയും ഡിസൈൻ ലാംഗ്വേജ് നമുക്ക് നോക്കാം. ഇപ്പം ഡിസൈൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ കണ്ണിലെ കാഴ്ച അനുസരിച്ചിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, എന്താ പറയുക, നല്ലവനായ ഉണ്ണി എന്നുള്ള രീതിക്ക് നടക്കുന്ന ആളുകൾ ചിലപ്പോൾ ടെറസിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വളർത്തുന്നത്. അറ്റ് the same time ഫ്രീക്കന്മാരായി നടക്കുന്ന ആളുകളെ ചിലപ്പോൾ ആളുകൾ കണ്ടാൽ ഇഷ്ടപ്പെടില്ല, പക്ഷേ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവർ ഓടി വരും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ ആ വിഷയം നമുക്ക് മാറ്റി വയ്ക്കാം. എക്സ്റ്ററിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എക്സ്റ്ററിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനാണ്. ഹ്യുണ്ടായുടെ ഡിസൈനൊക്കെ നമ്മൾ എപ്പോഴും നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഫ്യൂച്ചറിസ്റ്റിക്കും അല്ലെങ്കിൽ നമ്മൾ കണ്ട് കണ്ട് നമുക്കൊരു ഇഷ്ടം വരുന്ന ഡിസൈനാണ് ഹ്യുണ്ടായുടെ ഡിസൈൻ എന്ന് പറയുന്നത്. എക്സ്പെഷ്യലി എക്സ്റ്ററിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് കട്ട്സ്, ക്രീസൊക്കെ അങ്ങനത്തെ ഉള്ള ഒരു ഡിസൈനാണ്, ഒരു ബോക്സി കൈൻഡ് ഓഫ് ഡിസൈനാണ്. ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച്, ഇംഗ്ലീഷിലെ എച്ചിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഡേ ടൈം റണ്ണിങ് ലൈറ്റൊക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. എയറോ ഡൈനാമിക് പ്രൊപ്പോർഷന് കാര്യമായിട്ട് വലിയ പ്രാധാന്യം കൊടുക്കാത്ത രീതിയിലുള്ള കട്ട് ചെയ്ത രീതിയിലുള്ള ഒരു ഫ്രണ്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെയാണ്. സിൽവർ എലമെൻറ്റ്സ് ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു മികച്ച കാര്യമായിട്ട് എനിക്ക് തോന്നി. ബോണറ്റ് കുറച്ച് ചെറുതാണ്, കുറച്ച് ഉയരം കുറവുള്ളതുപോലെ തോന്നുമെങ്കിലും അത്യാവശ്യത്തിന് ഉയരമൊക്കെ ഈ ഒരു വാഹനത്തിനുണ്ട്. റൂഫ് റെയിൽസ് ഉണ്ട്. അതുമാത്രമല്ല നമ്മൾ ബാക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഗ്ലോസി ബ്ലാക്ക് ഡിസൈനിലുള്ള എലമെൻറ്റ്സ് ഒക്കെ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ബാക്ക് ഡിസൈൻ പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്, അതായത് ഞാൻ സംസാരിച്ച ആളുകളുടെ ഒരു ഭൂരിഭാഗം ആളുകളുടെ ഒരു പെർസെൻറ്റേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്ററിൻ്റെ ബാക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നും. എന്നാൽ പോലും ചില കളറുകളൊക്കെ എക്സ്റ്ററിന് വളരെ നല്ലതാണ്. മൊത്തത്തിൽ ഈ ഒരു ഡിസൈനിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എന്താ പറയുന്ന ഒരു വാഹനം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കണം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതിൽ നിന്ന് മാറിയിട്ട് വരുന്ന ഡിസൈനൊക്കെ നമുക്ക് ആദ്യം അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അതിലൊരു വാഹനമാണ് നമ്മുടെ ഇഗ്നീസ് എന്ന് പറയുന്നത്. ഇഗ്നീസ് വളരെ മികച്ചൊരു വാഹനമാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിന് മുകളിലുള്ള എന്താ പറയുക, നമുക്ക് കണ്ട് പരിചയമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പെക്കുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ മുൻവിധി ധാരണ പ്രകാരം ഇങ്ങനെയായിരിക്കണം ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ എന്ന് ആ ഒരു രീതി ചിന്തിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം. പക്ഷേ ഈ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു European up market kind of ഡിസൈനാണ്. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ എല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടായിരിക്കും, നിങ്ങൾ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് പഞ്ചിലേക്ക് വരാം. പഞ്ചിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഒരു മിനി ഹാരിയറൊക്കെ വരുന്നത് പോലെ, ഇപ്പോഴത്തെ ഹാരിയർ അല്ല, അതിന് മുമ്പുള്ളൊരു ഹാരിയർ. ഇപ്പോൾ ഹാരിയറിൻ്റെ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു മിനി ഹാരിയറിൻ്റെ ഒക്കെ ഒരു ലുക്കോട് കൂടിയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. ഈ വാഹനം കാണുമ്പോൾ തന്നെ നല്ല ആരോഗ്യമുള്ള ഒരു വാഹനം പോലെ നമുക്ക് തോന്നും. അതിന് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. എക്സ്ട്രാ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് സോഫ്റ്റ് ആയിട്ടൊക്കെ തോന്നും. പക്ഷേ പഞ്ച് കുറച്ചും കൂടെ ഒരു മസ്കുലറായിട്ട് തോന്നും. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അലോയ് വീലിൻ്റെ പാറ്റേൺ ഡിഫറൻ്റ് ആണ്. അത് മാത്രമല്ല ബാക്കിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ബാക്കിലെ ഡിസൈനും കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ച് ഉയർന്നു നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈ ഷേപ്പ് ആയിട്ടുള്ള ബ്രേക്ക് ഇലുമിനേഷൻസ് ഒക്കെ നമുക്കവിടെ കാണാൻ കഴിയും. മൊത്തത്തിൽ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EXTER ഒരു boxy kind of design, sleek അല്ലെങ്കിൽ കട്ട്സ് ആൻഡ് ക്രീസ് ഒക്കെ കൊടുത്തിട്ട് നല്ലൊരു എലമെൻ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ തന്നെയാണ്. പക്ഷേ പിൻഭാഗം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ചില സമയങ്ങളിൽ നമുക്ക് ചില ആംഗിളിൽ നിന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നി. എന്നാൽ പഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും പഞ്ചൊരു ബൾജി അല്ലെങ്കിൽ ബൾക്കായിട്ട് നിൽക്കുന്നൊരു വാഹനം, എന്താ പറയുന്നത്, നല്ല മസിൽ മാനായിട്ട് നിൽക്കുന്നൊരു വാഹനം എന്നുള്ള രീതിക്ക് അത് റൈനോ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു ഡിസൈൻ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ട് ആ ഒരു വാഹനത്തെ കാണുമ്പോൾ ഒരു കുട്ടി റൈനോയെ പോലെയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഡിസൈൻ എന്ന് പറയുന്നത് വ്യക്തികളുടെ കാഴ്ചപ്പാടനുസരിച്ചിരിക്കും. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിലേക്ക് നോക്കാം. ഇപ്പോൾ ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് വേണം. ഏകദേശം 391 ലിറ്ററാണ് എക്സ്റ്ററിൻ്റെ ബൂട്ട് സ്പേസ്. ലോഡിംഗ് ലിപ്പുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എന്നാൽ 366-നൊക്കെ അടുത്താണ് പഞ്ചിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ച് വെച്ച് നോക്കുമ്പോഴത്തേക്കും ബൂട്ട് സ്പേസ് കൂടുതൽ എക്സ്റ്ററിനാണ്. ഇപ്പോൾ നമ്മൾ ലിറ്റർ കണക്കിലൊക്കെ ബൂട്ട് സ്പേസ് പറയുമ്പോൾ കുറച്ചും കൂടെ ഈ പെട്ടിയൊക്കെ 1 by 1 ആയിട്ട് മുകളിൽ മുകളിൽ അടുക്കി വെക്കുമ്പോൾ കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുപോകാൻ കഴിയുന്നത് എക്സ്റ്ററിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പഞ്ചിൻ്റെ കേസിൽ മുകളിലേക്ക് വരുന്തോറും ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവിടെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. പാഴ്സൽ ട്രേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കില്ല, അതുള്ളതാണ്. ലോഡിങ് ലിപ്പ് കുറച്ച് കൂടുതലാണ് പഞ്ചിന്. അതുമാത്രമല്ല എക്സ്റ്ററിനും കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എക്സ്റ്ററിലാണ് കുറച്ചധികം ലോഡിങ് ലിപ്പ് കൂടുതൽ. എന്നാലും രണ്ട് വാഹനത്തിനും ലോഡിങ് ലിപ്പുണ്ട് എന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. 60-40 സ്പ്ലിറ്റ് സീറ്റുകളൊന്നും കൊടുത്തിട്ടില്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് ഒരു സീറ്റ് മടക്കിയിട്ട് എന്താ പറയുന്നത് 60-40 സ്പ്ലിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു സീറ്റ് മാത്രം മടക്കി കുറച്ച് ലഗേജൊക്കെ കയറ്റാം എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും പ്രാക്ടിക്കലി ഈ രണ്ട് വാഹനവും രണ്ട് ടൈപ്പാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇന്നത് ബെറ്റർ അല്ലെങ്കിൽ ഇന്നത് മോശം എന്ന് ഈ പറഞ്ഞ പോയിന്റ് വെച്ച് പറയാൻ കഴിയില്ല, രണ്ടും മികച്ചതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു ഡയമെൻഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഏറ്റവും, അത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. പഞ്ച് എന്ന് പറയുന്നത് ടോളർ ആൻഡ് വൈഡർ ആണ്. അത് മാത്രമല്ല ഇപ്പോൾ എക്സ്റ്ററിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്റർ വീൽ ബേസ് ഒക്കെ എക്സ്റ്ററിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ മില്ലിമീറ്റർ സൈസിലാണ് അതിൻ്റെ ഒരു ഡയമെൻഷൻ നമ്മൾ പറയുന്നത്. എന്നാൽ പോലും ഇങ്ങനെ അഡ്വാൻറ്റേജ് രണ്ട് വാഹനത്തിനുമുണ്ട്. ഇനി നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെയാണ് EXTER score ചെയ്യുന്നത്. എക്സ്റ്ററിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. അത് മാത്രമല്ല എക്സ്റ്ററിൽ പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. MT ട്രാൻസ്മിഷനകത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സ് വരുന്നത് വളരെ വളരെ ഉപകാരപ്രദമാണ്. പക്ഷേ എക്സ്റ്ററിൻ്റെ ബാക്കിലെ സീറ്റിൽ നമ്മളിരിക്കുമ്പോൾ കുറച്ചിങ്ങനെ കുഴിഞ്ഞിരിക്കുന്നൊരു ഫീല്, അതായത് അത്രമേൽ കുഴിഞ്ഞിരിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചിങ്ങനെ താന്നിരിക്കുന്നൊരു ഫീലുണ്ട്. എന്നാൽ പഞ്ചിലിരിക്കുമ്പോൾ നല്ല ഹൈറ്റിലിരിക്കുന്നൊരു ഫീലുണ്ട്, കുറച്ചധികം തൈ സപ്പോർട്ടൊക്കെ ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ വീട്ടിൽ പ്രായമായ ആളുകളോ, പ്രായമായ ആളുകൾ എന്ന് ഞാൻ പറയുന്നില്ല, ഏത് പ്രായത്തിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ള വൈഡറായിട്ടുള്ള സീറ്റുകളുണ്ടെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. അപ്പോൾ എക്സ്റ്ററിൻ്റെ കേസിൽ കുറച്ചൊന്നിങ്ങനെ സ്ലോപ്പ് പോലെയുള്ള സീറ്റ് കുറച്ച് കുഴിഞ്ഞിരിക്കുന്നവർ, വളരെ കുറച്ചാണ് ഞാൻ പറയുന്നത്, അപ്പോൾ പഞ്ചിലേക്ക് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ഹൈറ്റിലിരിക്കുന്നൊരു ഫീലുണ്ട്. പക്ഷേ ഗ്ലാസ് ഏരിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്ററിന് കുറച്ചധികം ഗ്ലാസ് ഏരിയ ഉണ്ട്. പഞ്ച് കുറച്ച് എന്താ പറയുക, ഒരു ക്ലസ്ട്രോഫോബിക് ഫീൽ നമുക്ക് തോന്നും. ഈ പറഞ്ഞ പോയിൻ്റൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോഴാണ് നമുക്കത് തോന്നുന്നത്. നമ്മൾ നോർമലി ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഫാബ്രിക് ക്വാളിറ്റിയൊക്കെ ഏറ്റവും മികച്ചത് എക്സ്റ്ററിൻ്റെ തന്നെയാണ്. അതുപോലെ പ്ലാസ്റ്റിക് ക്വാളിറ്റിയും സ്വിച്ചിൻ്റെ ക്വാളിറ്റിയും എല്ലാം EXTER തന്നെയാണ് സ്കോർ ചെയ്യുന്നത്. പഞ്ച് മോശം എന്ന് പറയുന്നില്ല. പഞ്ചിൻ്റെ സ്റ്റിയറിംഗ് വീലൊക്കെ മാറി മികച്ചൊരു സ്റ്റിയറിംഗ് വീലോട് കൂടിയൊക്കെ ഇനി വരേണ്ടതായിട്ടുണ്ട്. മൊത്തത്തിൽ ഇനി ഇറങ്ങാൻ പോകുന്ന പഞ്ച് മികച്ച ഒരു വാഹനമായിരിക്കും. അത് മാത്രമല്ല ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം പഞ്ചിൻ്റെ കാര്യം സീറോ എന്ന് തന്നെ പറയാം. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഭയങ്കര ലാഗാണ്, വളരെ മോശം ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. എന്നാൽ എക്സ്റ്ററിൻ്റെ കേസിൽ വളരെ മികച്ച ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെയും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്കോർ ചെയ്യുന്നത് എക്സ്റ്ററാണ്. അതുമാത്രമല്ല ബിൽഡ് ക്വാളിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബേസ് വേരിയൻറ്റ് മുതൽ എക്സ്റ്ററിന് 6 എയർ ബാഗ്സ് ഉണ്ട്. ABS, EBD, hill hold ഇതെല്ലാം എക്സ്റ്ററിനുണ്ട്. അത് മാത്രമല്ല പഞ്ചിനുമുണ്ട്. അപ്പോൾ പഞ്ചിന് കുറച്ചും കൂടെ ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. പക്ഷേ എയർ ബാഗ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡായിട്ട് 6 കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് ഗിയർ ബോക്സാണ്. അപ്പോൾ ഗിയർ ബോക്സിലേക്ക് രണ്ടിലും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്, മാനുവൽ ട്രാൻസ്മിഷനും ഉണ്ട്. പക്ഷേ നമ്മൾ ഗിയർ ബോക്സും എൻജിനും തമ്മിലുള്ളൊരു കെമറാട്രി അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എക്സ്റ്ററാണ് സ്കോർ ചെയ്യുന്നത്. പഞ്ച് അവിടെ വളരെ വളരെ വീക്കാണ്. ഈ റെവട്രോൺ എഞ്ചിൻ എന്ന് പറയുന്നത്, 3 സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്നത് നല്ല നോയ്സിയാണ്, നല്ല വൈബ്രേഷൻ ഉണ്ടായിരിക്കും. ഉപയോഗിക്കും തോറും ഈ വൈബ്രേഷൻ ഇങ്ങനെ കൂടിക്കൂടി വരും. അത് മാത്രമല്ല നമ്മൾ കൃത്യമായി സർവീസ് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെ ഭീമമായിരിക്കും. അപ്പോൾ 4 സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്ന എക്സ്റ്ററും 3 സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്ന പഞ്ചും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും എഞ്ചിനും ഗിയർ ബോക്സും തമ്മിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് അത് ഏറ്റവും ബെറ്റർ എക്സ്റ്ററിലാണ്. പഞ്ചിന് അത്രത്തോളം വരില്ല. പഞ്ചിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, അത് മാത്രമല്ല നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്, നല്ല ഇൻറ്റീരിയർ സ്പേസ് ഉണ്ട്. അതുമാത്രമല്ല പ്രാക്ടിക്കാലിറ്റിയിൽ ഈ ഒരു വാഹനം കാണുമ്പോൾ തന്നെ ഒരു SUV kind of ലുക്കുണ്ട്. പക്ഷേ ഹൃദയം എന്ന് പറയുന്ന എഞ്ചിനും ഗിയർ ബോക്സും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ശരിക്കും പഞ്ച് വീക്കാണ് എന്ന് കരുതി ഈ എഞ്ചിൻ മോശമാണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഈ എഞ്ചിൻ കൃത്യമായ സർവീസ് ലഭിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വളരെ മികച്ചതാണ്. ഇനി 3 സിലിണ്ടർ എഞ്ചിൻ കൊടുത്തത് മോശം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇത്ര ഹെവി ആയിട്ടുള്ളൊരു വാഹനത്തിന് 3 സിലിണ്ടർ എഞ്ചിനെ കൊടുക്കാൻ കഴിയുള്ളൂ, എങ്കിലാണ് മൈലേജ് കറക്റ്റായിട്ട് നിലനിർത്താൻ കഴിയുകയുള്ളൂ. പക്ഷേ എക്സ്റ്ററിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു 4 സിലിണ്ടർ കാപ്പ എഞ്ചിനാണ്, നല്ല ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഉണ്ട്, അത് മാത്രമല്ല പാഡിൽ ഷിഫ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ രണ്ട് വാഹനങ്ങളും ഒരു രീതിക്ക് അല്ലെങ്കിൽ മറ്റൊരു രീതിക്ക് മികച്ചതാണ്. നിങ്ങളിപ്പോൾ പഞ്ച് എടുക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാം. പക്ഷേ കൃത്യമായിട്ട് ആ ഒരു വാഹനത്തെ പരിരക്ഷിച്ച് നിങ്ങൾ കൊണ്ടുപോകണം. അങ്ങനെ പറയുമ്പോൾ സർവീസിനെ കുറിച്ച് പറയണം. വളരെ മോശം സർവീസാണ് ടാറ്റയുടെ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നും. എല്ലാ ഷോറൂമും അല്ല, നമ്മളൊരു ആവറേജ് എടുക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കംപ്ലയിൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഈ ഹ്യുണ്ടായുടെ കേസിൽ അങ്ങനെയല്ല. ഹ്യുണ്ടായി കുറച്ചും കൂടെ ബെറ്റർ സർവീസ് കൊടുക്കുന്നുണ്ട്. ടാറ്റയും ഇമ്പ്രൂവ് ആകുന്നുണ്ട്, മികച്ചൊരു ബ്രാൻഡാണ്, നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ പോലും വളരെ നിസാര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തതാണ് ഇപ്പോൾ ഈ ടാറ്റയുടെ ചില സർവീസ് സെൻറ്ററിൽ നിന്നും നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പഞ്ചൊരു മികച്ച വാഹനമാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എടുക്കാം. നിങ്ങൾ അത് മനസ്സിലാക്കി കൃത്യമായിട്ട് വണ്ടി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഓടിക്കുക, സർവീസ് ചെയ്യുക, അതാണ് പോയിന്റ്.
എക്സ്റ്ററും അതുപോലെ തന്നെയാണ്, മികച്ചൊരു വാഹനമാണ്, കുറച്ചും കൂടെ റിഫൈൻഡ് ആണ്. പക്ഷേ പഞ്ചിനെ പോലെ ഒരു അഗ്രസീവ് ലുക്കോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ക്വാളിറ്റി വൈസ് പ്ലാസ്റ്റിക് ക്വാളിറ്റി ആണെങ്കിലും വളരെ മികച്ചതാണ്. അപ്പോൾ പ്രൈസ് നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും ഏകദേശം ഒരേ ഒരു പ്രൈസ് റേഞ്ചിലാണ്. പക്ഷേ EXTER കുറച്ചും കൂടെ ഓപ്ഷൻസ് അധികം ലഭിക്കുന്നുണ്ട്. ഈവൻ ടോപ്പ് എൻഡിലൊക്കെ നമുക്ക് ഡാഷ് ക്യാമറ വരെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പഞ്ചിൻ്റെ സർവീസിനെ കുറിച്ച് പറഞ്ഞു. അത് എല്ലാ സർവീസ് സെൻറ്ററുമല്ല, മികച്ച സർവീസ് കൊടുക്കുന്ന ഒരുപാട് സർവീസ് സെൻറ്ററുകളുണ്ട്. അങ്ങനെയുള്ള സർവീസ് സെൻറ്ററിലൊക്കെ നിങ്ങൾ കണ്ടെത്തി അവിടെ കൊണ്ടുപോയി വാഹനം സർവീസ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറക്കാതെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.